രജിസ്റ്ററിൽ നമുക്ക് ഇവന്റെ പേര് ശങ്കർ എന്നെഴുതാം.
സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനും സാംസ്കാരിക വകുപ്പും ചേർന്ന് നിർമ്മിച്ച അരിക് എന്ന ചലച്ചിത്രം VS Sanoj എന്ന യുവ സംവിധായകന്റെ ആദ്യ സംരംഭമാണ്. തീർച്ചയായും നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ചലച്ചിത്രമാണ് അരിക്. അരികിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം കേരളത്തെ സംബന്ധിച്ചിടത്തോളവും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളവും വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അനേകം തലമുറകളായി സമൂഹത്തിന്റെ ഓരങ്ങളിൽ ജീവിക്കുവാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന ദളിത് സമൂഹത്തിന്റെ കഥയാണ് അരിക് ചർച്ച ചെയ്യുന്നത്. അത് തികച്ചും കൃത്യമായ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളിലാണ് അരിക് എന്ന ചലച്ചിത്രത്തിന്റെ ഇതിവൃത്തം വികസിക്കുന്നത്. 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിൽ നിന്നാണ് അരിക് എന്ന ചലച്ചിത്രത്തിന്റെ തുടക്കം. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നേതൃതലത്തിലുണ്ടായ പിണക്കങ്ങളുടെ ഫലമായിരുന്നു പാർട്ടി രണ്ടായി പിളർന്നത്. പക്ഷേ അതിൽ അങ്ങേയറ്റം വേദനിച്ചത് പാർട്ടിക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച, കൊടിയ മർദ്ദനങ്ങൾ അനുഭവിച്ച ഏറ്റവും സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള പാർട്ടി സഹാക്കളായിരുന്നു. അതിൽ നിന്നാണ് അരിക് എന്ന ചലച്ചിത്രം ആരംഭിക്കുന്നത്. താത്വികമായി പാർട്ടിയുടെ പിളർപ്പിനെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന യോഗത്തിൽ അത് കേട്ടിട്ട് എന്നാലും ഈ അവരും നമ്മുടെ സഹാക്കൾ തന്നെയല്ലേ എന്ന് പറയുന്ന നായകനിൽ നിന്നാണ് ഈ ചലച്ചിത്രം തുടങ്ങുന്നത്. പിന്നീട് സമൂഹത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും കഷ്ടത അനുഭവിച്ചിരുന്ന കർഷക തൊഴിലാളികളെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുവാൻ പഠിപ്പിച്ചു. പക്ഷെ എന്നാലും അവരുടെ ജീവിതത്തിന് മാറ്റങ്ങൾ വരുത്തുന്നതിൽ എത്രത്തോളം വിജയിച്ചു എന്നുള്ളതാണ് ഈ ചലച്ചിത്രം പരിശോധിക്കുന്നത്. കർഷക തൊഴിലാളികൾ കർഷക തൊഴിലാളികളായി തന്നെ തുടർന്നു. അത്തരത്തിലുള്ള ഒരു കർഷക തൊഴിലാളിയുടെ മകനും ആ മകൻ്റെ ജീവിതവും ആണ് തുടർന്നുള്ള ഭാഗങ്ങൾ ചലച്ചിത്രം പരിശോധിക്കുന്നത്. സമൂഹത്തിൽ എവിടെയൊക്കെയോ ഈ ജാതിസ്വത്വം നമ്മുടെ ദളിതരെ പിന്തുടരുന്നുണ്ട്. അത് വളരെ ഭംഗിയായി തന്നെ ഈ ചലച്ചിത്രത്തിൽ പരിശോധിക്കപ്പെടുന്നുണ്ട്. ഈ മനുഷ്യൻ്റെ മനസ്സിൻ്റെ അകത്ത് കിടക്കുന്ന ഈ ജാതി എന്ന പിശാച് പല അവിചാരിതമായ സന്ദർഭങ്ങളിലും പുറത്തുചാടുന്നത് ഈ ചലച്ചിത്രം വളരെ ഭംഗിയായി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ചെറിയ ക്ലാസ്സുകൾ പഠിക്കുമ്പോൾ തന്നെ കുട്ടികളിൽ എങ്ങനെയാണ് ഈ ഒരു വ്യത്യാസം വരുന്നതെന്നും പിന്നീട് വലിയ തത്വങ്ങൾ പ്രസംഗിക്കുന്ന ആളുകൾ തന്നെയും അവരുടെ ഉള്ളിൽ ആ ജാതിയുടെ അന്ധവിശ്വാസം പിന്തുടരുന്നത് എങ്ങനെയാണെന്നും ഈ ചലച്ചിത്രം പറയുന്നു. അതേസമയം തന്നെ പിന്നീട് ഈ മൂന്നാം തലമുറയിലുള്ള ബംഗാളിൽ നിയമം പഠിക്കാൻ പോകുന്ന, LLM പഠിക്കാൻ പോകുന്ന ആ പെൺകുട്ടിയുടെ ജീവിതത്തിലൂടെ ഇന്നും മറ്റു സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ ഇപ്പോഴും എങ്ങനെയാണ് ഈ ജാതി എന്ന ക്രൂരമായ അവസ്ഥ നിലനിൽക്കുന്നത് നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ഒരു ഉന്നതജാതിക്കാരൻ കാലി ചവിട്ടിയത് ചോദ്യം ചെയ്ത ഈ ഒരു വിദ്യാർത്ഥിയെ, ദളിത് വിദ്യാർത്ഥിയെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ കാണുന്നത് ആ സ്വന്തം ഗ്രാമത്തിൽ ഒരു മരത്തിൽ തൂങ്ങി നിൽക്കുന്നതായിട്ടാണ്. ഈ അവസ്ഥ നമ്മളിപ്പോൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചലച്ചിത്രം പരിശോധിക്കുന്നത് 60കൾ മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്തുള്ള ജാതി വിവേചനത്തിൻ്റെ നേർ ചിത്രങ്ങളാണ്. ചലച്ചിത്രം അവസാനിക്കുന്നത് വളരെ പോസിറ്റീവായ ഒരു രംഗത്തൂടെയാണ്. ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഒരു മനുഷ്യനെ മുഖത്തടിക്കാൻ മാത്രം നമ്മുടെ നാട്ടിലെ ആ സ്ത്രീജനങ്ങൾ വളർന്നു എന്നുള്ളിടത്താണ് എത്തിച്ചേരുന്നത്. അതേസമയം തന്നെ മറ്റു പ്രദേശങ്ങളിൽ എന്താണ് അവസ്ഥ എന്നുള്ളതും, നാളെ സൂര്യനെ നീ കാണില്ല എന്ന് പറയുന്ന ആ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ അവസ്ഥയും കേരളത്തിലെ അവസ്ഥയുടെയും വ്യത്യാസവും ഈ ചലച്ചിത്രം പരിശോധിക്കുന്നുണ്ട്. ഈ ചലച്ചിത്രം യഥാർത്ഥത്തിൽ 60കൾ മുതലുള്ള ഈ 2000-ങ്ങളിലെ, ഇപ്പോൾ നമ്മുടെ 2024 വരെയുള്ള കാലഘട്ടത്തിലെ ഒരു സാമൂഹ്യമായ വിശകലനമാണ്. അതിനാൽ തന്നെ ഈ ചലച്ചിത്രം വളരെയധികം ശ്രദ്ധയർഹിക്കുന്നുണ്ട്. ഒരു തുടക്കക്കാരൻ്റേതായ പരാധീനതകളില്ലാതെയാണ് ഈ ചലച്ചിത്രം VS Sanoj സംവിധാനം ചെയ്തിരിക്കുന്നത്. പല രംഗങ്ങളിലും പല ഫ്രെയിമുകളും മികച്ചതാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. വളരെയധികം ഭംഗിയായി തന്നെ പല ഫ്രെയിമുകളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ചലച്ചിത്രം കുറേ കൂടി വേണമെന്നുണ്ടെങ്കിൽ അതിലെ സീനുകളുടെ ലെങ്ത് കുറച്ചുകൊണ്ട് കുറേ കൂടി കോമ്പാക്റ്റ് ആക്കാമായിരുന്നു എന്നുള്ളതാണ് അതിനെക്കുറിച്ച് അല്ലാതെ പറയാനുള്ളൊരു കാര്യം. ഈ ചലച്ചിത്രം നമ്മളെല്ലാവരും തീർച്ചയായും കണ്ടിരിക്കണം. കാരണം ഇന്ന് പ്രദർശന വിജയം നേടുന്ന പല ചിത്രങ്ങളും വളരെ മോശമായിട്ടുള്ള ധാരണകൾ സമൂഹത്തിൽ പടർത്തുന്നവയാണ്. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന് വലിയ കളക്ഷൻ നേടിപ്പോയ ഒരു ചലച്ചിത്രത്തിൻ്റെ രണ്ടാം പകുതി എങ്ങനെയാണ് സെൻസർ ബോർഡ് അത് അനുവദിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ ക്രൂരമായ അതിക്രമങ്ങളും അതുപോലെ തന്നെ കൊലപാതകങ്ങളുമൊക്കെ കാണിച്ചുകൊണ്ട്, അതായത് സമൂഹത്തിന് ഒരു തരത്തിലുള്ള പോസിറ്റീവ് മെസ്സേജും കൊടുക്കാത്ത ചലച്ചിത്രങ്ങൾ അരങ്ങുവാഴുന്ന ഈ കാലത്ത് ഇത്തരത്തിൽ സാമൂഹ്യ പശ്ചാത്തലം പരിശോധിക്കുന്ന ഒരു ജനതയുടെ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങൾ പരിശോധിക്കാൻ ശ്രമിക്കുന്ന ചലച്ചിത്രങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അതിനാൽ തന്നെ അരിക് എന്ന ചലച്ചിത്രം നമ്മൾ തീർച്ചയായും കണ്ടിരിക്കേണ്ടതാണ്.